നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് GURUPRIYA ചാനലിൻ്റെ ദേവനാംപ്രിയ എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ചക്ഷുശ്രവണ കളസ്ഥമാം ദർദുരം ഭക്ഷണത്തിനപേക്ഷിക്കുന്നത് പോലെ കലാഹിനാ പരിഗ്രസ്തമാം ലോകവും ആലോല ചേതസാ ഭോഗങ്ങൾ തേടുന്നു. അനിസന്തപ്ത ലോഹസാമ്പു ബിന്ദുനാം സന്നിഭം മർത്യജന്മം ക്ഷണഭങ്കുരം. ക്ഷണഭങ്കുരമായ മർത്യജന്മത്തിൻ്റെ പൊരുൾ തേടി കാലങ്ങളായി സഞ്ചരിക്കുന്ന യജ്ഞ ആചാര്യന്മാർ, ലോകഗുരുനാഥന്മാർ ഒക്കെയുണ്ട്. ആരണ്യാന്തര ഗഹൂരോത്തര തപസ്ഥാനങ്ങളിലും സൈന്ധവോദ്ധാന മനോഭിരാമ പുളിനോപാന്ത പ്രദേശങ്ങളിലും അന്തർമുഖരായി ജീവിതത്തിൻ്റെ അർത്ഥം അന്വേഷിച്ചു പോയവർ, അർത്ഥം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തവർ, അത്തരത്തിൽ അതിൻ്റെ ശ്രേണിയിൽ ഉള്ള ഒരു ഗുരുനാഥനെയാണ് നമുക്ക് ഈ പ്രോഗ്രാമിൽ അതിഥിയായി ലഭിച്ചിരിക്കുന്നത്. C N Jayasankaran Namboothiri എന്ന് പറയുന്ന ഒരു മഹത് വ്യക്തിയാണ്. അദ്ദേഹം പതിനഞ്ച് വർഷക്കാലമായി യജ്ഞ രംഗത്ത് സജീവമാണ്. സപ്താഹങ്ങളിൽ ആധ്യാത്മിക പ്രഭാഷണ രംഗത്ത് വളരെ സജീവമായി നിലകൊള്ളുന്നു. സ്വാഗതം ചെയ്യാം സ്നേഹപൂർവ്വം. നമസ്കാരം.
നമസ്കാരം. ജയശങ്കർ നമ്പൂതിരി, ചെറുവള്ളിയില്ലം.
ആ എങ്ങനെയാണ് ഇത്തരം ഒരു മേഖലയിലേക്ക് വരാൻ ഇടയായത്?
നമ്മൾ ഈ മേഖലയിൽ ആദ്യമായിട്ടൊരു പൂജയ്ക്ക് ഹോതാവെന്ന് പറയും. ഹോതാവിനെ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ് നമ്മളങ്ങനെ യാദൃച്ഛികമായിട്ട് ഈ മേഖലയിലോട്ട് വന്നതാണ്. നേരത്തെ സ്ഥിരം ശാന്തിയായിരുന്നു. അങ്ങനെ പൂജയ്ക്കൊരാളില്ല വന്നപ്പോൾ അനിയനെ സഹായിക്കാനായിട്ട് പൂജയ്ക്കായിട്ട് രംഗത്ത് വരികയും പിന്നെ ഇതിനോടൊരു താല്പര്യം തോന്നിയിട്ട് പ്രഭാഷണമൊക്കെ നമ്മൾ കുറേ കുറേശ്ശെ മനസ്സിലാക്കി അങ്ങനെ സപ്താഹയജ്ഞത്തിൻ്റെ ആചാര്യനായിട്ടാണ് ഇപ്പം നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ഏതാണ്ട് പതിനഞ്ച് വർഷക്കാലമായിട്ടിപ്പോ
ആ ഒരു പതിനഞ്ച് വർഷമായിട്ട് ഈ രംഗത്ത് തന്നെയാണ്.
രംഗത്ത് തന്നെയാണ്.
ആ അല്ലാതെ വേറെ പൂജകളൊക്കെ ഉണ്ട്, എങ്കിലും സപ്താഹമാണ് പ്രധാനമായിട്ടും യജ്ഞങ്ങൾ. സപ്താഹവും നവാഹവും ശിവപുരാണവും എല്ലാം.
ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒത്തിരി അനുഭവങ്ങളുണ്ടായിരിക്കുമല്ലോ.
അനുഭവങ്ങൾ എന്ന് പറയുമ്പോൾ
ജീവിതത്തിൽ സ്ട്രൈക്ക് ചെയ്ത സന്ദർഭങ്ങൾ ചിലപ്പോൾ ഒത്തിരി പേര് അവർക്ക് പിന്നെ ഈ കിട്ടിയ വെളിച്ചത്തെക്കുറിച്ച് തിരുമേനിയോട് വന്ന് പറഞ്ഞിട്ടുണ്ടാവണം.
അങ്ങനെ പലർക്കും നമ്മൾ ഓരോ പിന്നെ യജ്ഞശാല ചെല്ലുമ്പോൾ ഓരോരുത്തർ ഓരോ അവരുടെ ബുദ്ധിമുട്ടുകൾ പറയുകയും നമ്മൾ അവിടുത്തെ ആ ദേവതയെ സങ്കല്പിച്ച് എന്തെങ്കിലും വഴിപാടുകളൊക്കെ നടത്താൻ പറയുകയും ഭാഗവതത്തിൻ്റെ ഇന്ന ഭാഗങ്ങൾ കേട്ടാൽ അത് ഐശ്വര്യമുണ്ട്, അപ്പം സന്താനഗോപാലം കഥാഭാഗം കേട്ട് കഴിഞ്ഞാൽ കുട്ടികളുണ്ടാകുക, അങ്ങനെയൊക്കെ പലർക്കും അനുഭവം കിട്ടിയതായിട്ട് അവർ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്.
ഉം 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 ഉം
രണ്ടാമത് അവിടെ യജ്ഞത്തിന് പോകേണ്ടി വന്നിട്ടുണ്ട്.
ഉം ഉം ഉം
ഇങ്ങനെ അനുഭവം കിട്ടിയതിൻ്റെ പേരിൽ തന്നെ അവർ അതിനെ രണ്ടാമത് വീണ്ടും നമുക്കൊരു അവസരം തന്നിട്ടുണ്ട്.
ഉം ഉം ഉം
അങ്ങനെ ഓരോരുത്തർക്കും ജീവിതത്തിൽ ഒരുപാട് അനുഭവം അനുഭവ അത്ഭുതങ്ങളും അനുഭവങ്ങളും ഒക്കെ യജ്ഞത്തിലൂടെ കിട്ടിയിട്ടുണ്ട്.
ഉം ഉം ഉം.
ഏതാണ്ട് ബോംബെ വരെ ഞാൻ നവാഹയജ്ഞമായിട്ട് പോയിട്ടുണ്ട്. ബോംബെ ഐരോളിൽ അയ്യപ്പ ക്ഷേത്രം എന്ന് പറയും.
ആ. ഉം, ഉം.
അവിടെ രണ്ട് തവണ ഞാൻ നവാഹം നടത്തിയാണ്. അവിടെ ആദ്യത്തെ തവണ ചെന്നപ്പോൾ ഒരമ്മയ്ക്ക് ഒരുപാട് രോഗവും ദുരിതവും ഒക്കെ ആയിട്ട് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു.
ഉം, ഉം. ഉം, ഉം.
ആ അമ്മയ്ക്ക് അവിടെ ആ അയ്യപ്പൻ്റെ അടുത്ത് തന്നെ വഴിപാടുകളൊക്കെ നമ്മൾ പറയുകയും ദേവി ഭാഗവതം കേട്ടോണ്ടിരിക്കാൻ പറയുകയൊക്കെ ചെയ്ത്.
ഉം. ഉം.
അങ്ങനെ രണ്ടാമത്തെ വർഷം ചെന്നപ്പോൾ അമ്മ പറഞ്ഞു അസുഖത്തിനെല്ലാം വ്യത്യാസം വന്നു, ഒരുപാട് മാറ്റങ്ങൾ വന്നു എന്നൊക്കെ പറഞ്ഞു.
ഉം. ഉം. നേരത്തെ പറഞ്ഞതുപോലെ ചെല്ലുന്ന സ്ഥലത്ത് അതത് പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ടായിരിക്കും പറയുക, പരിഹാരം പറയുക.
അതെ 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 നമ്മൾ ആ ക്ഷേത്രത്തിലെ ദേവതയെ ആണ് നമ്മൾ ആരാധിക്കാൻ പറയുന്നത്.
ഉം.
എല്ലാം ഒന്ന് തന്നെ, പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞിരിക്കുന്ന ഒരു ശക്തി തന്നെ.
ഉം.
എങ്കിലും നമ്മൾ ദേശത്ത് ചെല്ലുമ്പോൾ ആ ദേശ ദേവതയായിട്ട് അവരാരാധിക്കുന്ന ദേവതയെടുത്താണ് നമ്മൾ വഴിപാടുകൾ പറയുന്നത്.
ഉം. ഉം. ശരിക്കും ഇതിനുവേണ്ടി കുറേ പ്രിപ്പറേഷൻസ് വേണ്ടേ? ഇപ്പം ഒരു പ്രഭാഷണമാകുമ്പോൾ അതിനുവേണ്ടിയുള്ള പഠനങ്ങൾ, ധ്യാനങ്ങളൊക്കെ വേണ്ടേ? അതെങ്ങനെയാണ് രൂപപ്പെടുത്തുന്നത്?
പഠനങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ എല്ലാം ഗ്രന്ഥങ്ങൾ വായിച്ചാണ്, ഇഷ്ടംപോലെ ഗ്രന്ഥങ്ങൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്.
ഉം, ഉം. ഉം, ഉം.
പതിനെട്ട് പുരാണങ്ങളുണ്ട്, നാല് വേദങ്ങളുണ്ട്. അതെല്ലാം നമ്മൾ വാങ്ങിക്കുകയും നിരന്തരം വായിക്കുകയും ചെയ്യുന്നുണ്ട്.
ഉം, ഉം.
പിന്നെ നമ്മളൊരു യജ്ഞത്തിന് പോകുമ്പം ആ യജ്ഞമായിട്ട് ബന്ധപ്പെട്ട ഗ്രന്ഥം കൂടുതൽ റെഫർ ചെയ്യണം.
ഉം, ഉം.
അത് സപ്താഹമാണെങ്കിൽ ഭാഗവതം, നവാഹമാകുമ്പോൾ ദേവി ഭാഗവതം, ശിവപുരാണം.
ഉം, ഉം.
അങ്ങനെ ഇനി എനിക്ക് ഉടനെ ശിവരാത്രിക്ക് ശിവപുരാണമുണ്ട് തണ്ണിത്തോട്.
ഉം, ഉം. ഉം, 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 ഉം.
ഇപ്പോൾ ഉടനെ വാരനാട് പിന്നെ നവാഹ യജ്ഞം ആരംഭിക്കാൻ പോകും, ഇരുപത്തെട്ടാം തീയതി ആരംഭിക്കാൻ പോവുകയാണ്.
ഉം.
അത് ചിലപ്പോൾ നിങ്ങൾ അറിഞ്ഞാണ്, ആ യജ്ഞത്തിൻ്റെ ആദ്യമായിട്ട് ആയിരം അമ്മമാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ലളിതാ സഹസ്രനാമ ജപമൊക്കെ നടത്തിക്കൊണ്ടാണ് നവാഹയജ്ഞം നടത്തുന്നത്.
ഉം. തുടങ്ങുന്നത്.
അവിടെയും ഞാനാണ് ആചാര്യൻ.
ആ, ആ. ആ, ആ, ആ.
ഇരുപത്തെട്ടാം തീയതി ആരംഭിക്കുന്നുണ്ട് വാരനാട് ആലപ്പുഴയിൽ.
ഉം, ഉം.
അങ്ങനെ ഒരുവിധം നമ്മൾ വലിയ അമ്പലങ്ങളിലെല്ലാം നടത്തിയിട്ടുണ്ട് ഭഗവാന്റെ അനുഗ്രഹത്താൽ.
ഉം. ആ, ആ.
ഭഗവാന്റെ അനുഗ്രഹത്താലാണ് ചെയ്യുന്നത്.
ഉം.
ഭഗവാൻ വിചാരിച്ചാലേ പറ്റത്തുള്ളൂ.
ഉം, ഉം.
തിരുവനന്തപുരത്ത് തന്നെ കുശമുട്ടം ഭഗവതി ക്ഷേത്രം, അവിടെ നാല് വർഷം നമ്മൾ നവാഹയജ്ഞം നടത്തിയിരുന്നു.
ഉം.
തൊട്ടപ്പുറത്ത് തൃപ്പാദപുരം മഹാദേവ ക്ഷേത്രം, അവിടെ ശിവപുരാണം നടത്തി.
ഉം. ഉം, ഉം.
പിന്നെ കരിമ്പുംകോണം ദേവീക്ഷേത്രം, അവിടെ നമ്മൾ നവാഹയജ്ഞം നടത്തിയാണ്.
ഉം.
പിന്നെ അതിനപ്പുറത്ത് കുമാരാരാമം വഴുതയ്ക്കാട്, അവിടെ ശിവപുരാണം നടത്തി.
ഉം, ഉം. ഉം, ഉം.
അങ്ങനെ ഒരിടത്ത് നടത്തി കഴിയുമ്പോൾ അവിടെ വന്ന ആൾക്കാർ കണ്ടിഷ്ടപ്പെട്ട് അടുത്തടുത്തേക്ക് നമ്മളെ ബുക്ക് ചെയ്യാറുണ്ട്.
ഉം. ഇതിന് ശാരീരികമായ ഒരുക്കവും വ്രതവും ഒക്കെ ഉണ്ടാവണമായിരിക്കും അല്ലേ?
വ്രതം എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ തിരുമേനിമാരായതുകൊണ്ട് പ്രത്യേകിച്ചൊരു വ്രതത്തിൻ്റെ ആവശ്യമില്ല. കാര്യം നമ്മൾ മത്സ്യവും മാംസവും ഒന്നും ഉപയോഗിക്കുന്നില്ല.
ഉം, ഉം. ഉം, ഉം.
മറ്റുള്ളവരങ്ങനെ ഉപയോഗിക്കുന്നുണ്ടോയെന്ന് അറിയത്തില്ല, നമ്മളതിനെക്കുറിച്ച് തിരക്കിയിട്ടില്ല. ഞാൻ എൻ്റെ കാര്യം പറഞ്ഞെന്നേ ഉള്ളൂ.
ഉം, ഉം. ആ, ആ.
പക്ഷേ എനിക്കങ്ങനെ ഒരു വ്രതം എടുക്കേണ്ട ആവശ്യം വരുന്നില്ല.
ഉം. അത് സ്ഥിരമായി വ്രതത്തിലാണ്.
അതെ, നമ്മൾ തിരുമേനി ആയതുകൊണ്ട് നമ്മൾ ക്ഷേത്രത്തിൽ പൂജിക്കാൻ പോകുന്നതുകൊണ്ട് ആ ഒരു വ്രതം എപ്പോഴും നമുക്കുണ്ട്.
ഉം. ഉം. ഉം, ഉം.
മത്സ്യവും മാംസമൊന്നും ഉപയോഗിക്കാറില്ല.
ഉം, ഉം.
അപ്പോൾ അങ്ങനെ പിന്നെ ശിവരാത്രിയോടൊക്കെ അനുബന്ധിച്ച് വരുമ്പോൾ നമ്മൾ ശിവരാത്രി രാവിലെ മുതൽ വൈകുന്നേരം വരെയും ആഹാരം പോലും കഴിക്കാതെ ഇരുന്നാണ് നമ്മൾ യജ്ഞം നടത്തുന്നത്. ഞാൻ പറഞ്ഞല്ലോ, തണ്ണിത്തോട് ശിവപുരാണം, അവിടെ ഞാൻ ഏതാണ്ട് ആറാമത്തെ വർഷം കൊണ്ടാണ് ഇപ്പോൾ പോകുന്നത്.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
അന്നേരം ആ ഒരു ദിവസം ഫുള്ള് നമ്മൾ വെള്ളം പോലും കുടിക്കാതെയാണ് നമ്മൾ യജ്ഞത്തിൽ പങ്കെടുക്കുന്നത്, ശിവരാത്രി വ്രതം കൂടെ ആയതുകൊണ്ട്.
ഉം, ഉം. ഉം, ഉം.
അപ്പം അങ്ങനെ മറ്റുള്ളവർ വ്രതം എടുക്കുന്നുണ്ടോ അറിയത്തില്ല, പക്ഷേ ഒരു ദൈവികമായ കാര്യമായതുകൊണ്ട് വ്രതം എടുത്തൊക്കെയാണ് ചെയ്യേണ്ടത്.
ഉം, ഉം.
അപ്പോൾ ആരെങ്കിലും എടുക്കുന്നുണ്ടോ ഇല്ലെന്ന് നമ്മൾ തിരക്കാറില്ല. അങ്ങനെ തിരക്കുന്ന ആർക്കും ഇഷ്ടവുമല്ല. നമുക്ക് വ്രതം എടുക്കേണ്ട കാര്യമില്ല.
ഉം, ഉം.
കാര്യം നമ്മൾ ജീവിതം മൊത്തം നമ്മൾ വ്രതമാണ്, മത്സ്യവും മാംസവും ഒന്നും ഉപയോഗിക്കാറില്ല.
ആ ആ ആ ആ ആ ഉം.
ആ ഒരു നിഷ്ഠയാണ്.
തിരുമേനി പ്രഭാഷണങ്ങളിൽ പലപ്പോഴും ഈ പൂജകളെക്കുറിച്ച്, ഇപ്പൊ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജ, അതിനെക്കുറിച്ചൊക്കെ പ്രസംഗിച്ച് കേട്ടിട്ടുണ്ട്. ഇപ്പൊ ഈ സ്വയംവര പൂജ, ശത്രു സംഹാര പൂജ, അത്തരം പൂജകളെ സംബന്ധിച്ച് തിരുമേനിയുടെ ഒരു അഭിപ്രായം എങ്ങനെയാണ്?
പൂജകൾ നടത്തുക എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ശത്രു സംഹാര പൂജ എന്ന് പറഞ്ഞെന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ നമ്മുടെ മനസ്സിലാണ് ശത്രു, നമ്മുടെ ചിന്തകളാണ് ശത്രുക്കൾ. അത് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാറുണ്ട് അവരുടെ അടുത്ത്. അപ്പം നമ്മൾ തന്നെ നമ്മളെ സ്വയം നന്നാക്കുക.
അല്ല അപ്പം
അപ്പോൾ ഭാഗവതത്തിൽ പറയുന്ന എല്ലാ കഥകളും സത്യത്തിൽ അതിനകത്തെല്ലാം ഓരോ ഗുണപാഠങ്ങളുണ്ട്. ഈ ഗുണപാഠങ്ങൾ മനസ്സിലാക്കിയ ജീവിതത്തിൽ പകർത്താൻ വേണ്ടിയിട്ടാണ് ഭാഗവതത്തിൽ കഥ കൊടുത്തിരിക്കുന്നത്.
ഉം, ഉം, ഉം.
അത് വ്യാസമഹർഷി തന്നെ ഈ പുരാണത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഈ പിന്നെ പറയുന്ന കഥകളിലെല്ലാം പിന്നെ ഔഷധം ഒളിപ്പിച്ചു വെച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ ഒരു കുട്ടി നമ്മൾ മരുന്ന് കഴിക്കാൻ മരുന്നിൻ്റെ കയ്പ് കൊണ്ട് മരുന്ന് കഴിക്കാൻ മടിക്കുമ്പം അത് പിന്നെ മധുരം കലർത്തിയ മരുന്ന് ആ കുട്ടിക്ക് കൊടുക്കുന്നത്.
ഉം. ഉം, ഉം.
ഉദാഹരണത്തിന് ഹോമിയോ മരുന്ന് കൊടുക്കുന്നതെന്ന് മനസ്സിലാക്കുക.
ഉം.
അപ്പോൾ ഹോമിയോ മരുന്നാകുമ്പോൾ കുട്ടി ചോദിച്ച് വാങ്ങിച്ച് കഴിക്കും, അത് മധുരമായതുകൊണ്ട്.
ഉം, ഉം, ഉം.
മറ്റേ ഇംഗ്ലീഷ് മരുന്നാകുമ്പോൾ അത് കയ്പായതുകൊണ്ട് കുട്ടി കഴിക്കത്തില്ല.
ഉം, ഉം.
അപ്പോൾ അതുപോലെ ഞാൻ ഈ കഥകളാകുന്ന മധുരം പുരട്ടി ജീവിതത്തിൽ നിങ്ങൾ പകർത്തേണ്ട തത്വങ്ങളാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്.
ഉം, ഉം. വെച്ചിരിക്കുന്നത്, ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത്.
അതെ, ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത്. അത് നിങ്ങൾ ഈ കഥകളാകുന്ന മധുരം മാത്രം നുണയാതെ അതിനകത്തുള്ള തത്വം മനസ്സിലാക്കുകയും ജീവിതത്തിലെ പകർത്തുകയും ചെയ്യണമെന്ന് വ്യാസമഹർഷി വ്യക്തമായിട്ട് മൂലഭാഗത്തിൽ പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം. അതെ അതെ. എല്ലാ കഥകളിലും ഉൾക്കാമ്പുള്ള ഒരു സന്ദേശം, മനുഷ്യന്റെ മനസ്സിനെ വിമലീകരിക്കുന്ന ഒരാശയം കൃത്യമായി വ്യാസൻ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്.
എല്ലാ കഥയിലും ഉണ്ടത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു തത്വം അതിനകത്തെല്ലാം.
ഉം.
ഇപ്പൊ രാസക്രീഡ എന്നൊക്കെ പറയുന്നത് ഭഗവാനെ ഒരുപാട് വിമർശിച്ച ഒരു അധ്യായമാണ്.
ഉം, ഉം.
രാസക്രീഡ, ഗോപ സ്ത്രീ വസ്ത്രാപഹരണം, ഇതൊക്കെ ഭഗവാനെ ഒരുപാട് വിമർശിച്ചതാണ്.
ഉം, ഉം.
പക്ഷെ യഥാർത്ഥത്തിൽ ഈ കലിയുഗത്തിൽ ജനങ്ങൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ട രണ്ട് വലിയ തത്വങ്ങളാണ് അതിനകത്ത് കിടക്കുന്നത്.
അല്ല, ഈ ഗോപസ്ത്രീ വസ്ത്രാഭരണത്തെ കുറിച്ചൊന്ന് പറയാമോ?
ഗോപസ്ത്രീ വസ്ത്രാഭരണത്തിന് കഥ പറയേണ്ട കാര്യമില്ല, അറിയാവുന്നതാണല്ലോ.
വേണ്ട. അല്ല, അതിന്റെ അതിനെ എങ്ങനെ നമുക്ക് സാധൂകരിക്കാം?
തത്വ തത്വമായിട്ട് തത്വമായിട്ട് വരുമ്പോൾ ഭഗവാനോട് പറയുന്നത് നിങ്ങൾ വസ്ത്രം കൂടാതെ നദിയിൽ ഇറങ്ങി കുളിച്ചത് കൊണ്ട് നദി അശുദ്ധമായി എന്നാണ് ഭഗവാൻ പറഞ്ഞത്.
ആ ഉം. ആ ആ
അതിന്റെ ശിക്ഷയായിട്ടാണ് നിങ്ങൾ നഗ്നരായി നിൽക്കണം എന്ന് നഗ്നരായി നിൽക്കണമെന്നല്ല പറഞ്ഞ്, തൊഴുതു കഴിഞ്ഞാൽ വസ്ത്രം തരാം.
ഉം, ഉം. ഉം, ഉം.
അപ്പൊ നിങ്ങൾ നഗ്നരായി നിൽക്കണമെന്ന് ഭഗവാൻ തീരുമാനിച്ചത് എന്താണ്? നിങ്ങൾ നദി അശുദ്ധമാക്കി.
ഉം, ഉം.
അന്നേരം അയ്യായിരത്തി ഒരുന്നൂറ്റി പതിനേഴ് വർഷം മുമ്പ് രചിച്ചാണ് ഈ ഭാഗവതം.
ഉം, ഉം.
അതിനകത്ത് ഏതാനും ഗോപസ്ത്രീകൾ നഗ്നരായി കുളിച്ചുകൊണ്ട് മാത്രം ഒരു നദി മുഴുവൻ മലിനമായി എന്നാണ് ഭഗവാൻ പറഞ്ഞത്. അതിന് ഭഗവാൻ കൊടുത്ത ശിക്ഷയാണ് അവർക്ക് നഗ്നരായി നിൽക്കണമെന്ന് പറഞ്ഞത്.
ഉം, ഉം. ഉം, ഉം.
പക്ഷെ ഇന്നാണെങ്കിലോ, ഇന്ന് ഈ കലിയുഗത്തിൽ നമ്മുടെ ഈ ഭാരതത്തിലെ മുഴുവൻ നദികളും ജലാശയങ്ങളും നിരന്തരം മലിനമായിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം, ഉം.
ഈ വൻകിട ഫാക്ടറിയിൽ തള്ളിവിടുന്ന പിന്നെ രാസമാലിന്യം അടുത്ത സമയത്ത് ഭാരതപ്പുഴയിലെ കാര്യമൊക്കെ അറിയാമായിരുന്നല്ലോ, വായിച്ചാന്നല്ലോ.
അതെ അതെ.
പിന്നെ അറവ് മാലിന്യങ്ങൾ കൊണ്ടുവന്നിടുന്നു, മനുഷ്യ വിസർജ്യം കൊണ്ടുവന്നിടുന്നു.
ഉം ഉം
നമ്മൾ തന്നെ ആയാലും ചെറിയൊരു കുപ്പിയായാലും പ്ലാസ്റ്റിക് ആയാലും നമ്മൾ വലിച്ച് നദിയിലേക്ക് എറിയും. നദിയിലായാലും പിന്നെ കുളത്തിലായാലും എന്തോത്തിലായാലും അവിടെ എല്ലാം നദീജലം മലിനമായിക്കൊണ്ടിരിക്കുക.
ഉം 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 ഉം
അപ്പം നമ്മൾ ഭാരതത്തിലുള്ള മുഴുവൻ ആൾക്കാരും, ഞാൻ ഉൾപ്പെടെയുള്ള മുഴുവൻ ആൾക്കാരും നദീജലം, നദിയായാലും ഈ ജലാശയം അശുദ്ധമാക്കാൻ വേണ്ടിയിട്ട് പ്രയത്നിച്ചുകൊണ്ടിരിക്കുക നമ്മുടെ പ്രവർത്തനത്തിലൂടെ.
ഉം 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 ഉം
അപ്പൊ അന്ന് ഭഗവാനെ ഏതാനും ഗോവസ്ത്രീകളുടെ നഗ്നരായി നിൽക്കാനാണ് പറഞ്ഞത്.
ഉം.
അതേ ശിക്ഷ ഇന്ന് ഈ ജലം മലിനമാക്കുന്ന കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും നഗ്നരായിരിക്കേണ്ടി വരും. മനസ്സിലായില്ലേ പറഞ്ഞത്?
അതെ അതെ അതെ. നഗ്നരുടെ ഒരു വലിയ മഹാപ്രപഞ്ചമായി തീർന്നത്.
തീർന്നു മാറിയാനേ.
ഒരുപക്ഷെ അങ്ങനെ അല്ലെങ്കിൽ പോലും ഈ തൊഴുതുകൊണ്ട് ഈ പ്രകൃതിയോട് മാപ്പ് പറയേണ്ട കാലം അതിക്രമിച്ചു കഴിഞ്ഞു. ഈ പ്രകൃതിയെ വല്ലാതെ മുറിവേൽപ്പിക്കുന്നത് കൊണ്ടാണ് എല്ലാ സ്ഥലങ്ങളിൽ നിന്നും പ്രകൃതിയുടെ തിരിച്ചടികൾ ഉണ്ടാകുന്നത്.
തീർച്ചയായിട്ടും
നമ്മൾ ഈ വേദങ്ങളിലും ഉപനിഷത്തുകളിലും ഒക്കെ കാണുന്ന ഓരോ സന്ദേശങ്ങളും കാലാതിവർത്തികളാണ്. എത്ര നാൾ കഴിഞ്ഞാലും മനുഷ്യന്റെ ജീവിത ക്രമങ്ങളെ, സാമൂഹിക ജീവിതത്തെ, ആധ്യാത്മിക ജീവിതത്തെ ഒക്കെ കൃത്യമായി നിയന്ത്രിക്കുന്ന ഒത്തിരി സന്ദേശങ്ങൾ വേദങ്ങളിലും ഉപനിഷത്തുകളിലും വളരെ ശക്തമായി രൂഢമൂലമായി ഇരിപ്പുണ്ട്.
തീർച്ചയായിട്ടും ഈ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് തന്നെയാണ് കഥകളാക്കി നമുക്ക് ഈ പുരാണങ്ങളിലേക്ക് മാറ്റിയത്.
അതെ.
വേദങ്ങൾ ആരും വായിക്കാനും അതിൻ്റെ തത്വങ്ങൾ മനസ്സിലാക്കാനും ശ്രമിക്കാത്തതുകൊണ്ട് അത് അത്രയും കട്ടിയായ വിഷയമായതുകൊണ്ടാണ് ലളിതമാക്കി പുരാണങ്ങളാക്കി നമുക്ക് തന്നത്.
ഉം ഉം
പക്ഷേ ഈ പുരാണങ്ങളാക്കുമ്പോഴും അതിനകത്തുള്ള തത്വങ്ങൾ നമ്മൾ മനസ്സിലാക്കണം.
ഉം
ഇപ്പം ഈ ഒഴുക്ക് നീറ്റിൽ അഴുക്കില്ല എന്നൊരു ചൊല്ല് തന്നെ ഉണ്ട്.
ഉം ഉം ഉം
അപ്പം അങ്ങനെ നോക്കുമ്പോൾ കാളിന്ദി നദിയിൽ അവർ കുളിച്ചോണ്ട് നദി അശുദ്ധമായില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
ഉം
പക്ഷേ ഇവിടെ ഒരാൾ കുളിക്കുകയോ അല്ലെങ്കിൽ ഒരു പശുവിനെ കുളിപ്പിക്കുകയോ ചെയ്യുകയാണെങ്കിൽ ആ വെള്ളം ഒഴുകി താഴെ ചെല്ലുമ്പം താഴെ നിൽക്കുന്ന ഒരാൾ വെള്ളം കുടിക്കാൻ എടുക്കുകയാണെങ്കിൽ അയാൾക്ക് ആ വെള്ളം അശുദ്ധമാണ്.
ഉം ഉം.
മേളിൽ പശുവിനെ കുളിപ്പിച്ച വെള്ളം താഴോട്ട് ചെല്ലുന്നത്.
അതെ അതെ.
അപ്പോൾ അത് നമ്മളൊരു ചൊല്ലായിട്ട് പറയുന്നതേ ഉള്ളൂ.
ഉം
യഥാർത്ഥത്തിൽ നദിയിലിറക്കി പശുക്കളെ കുളിപ്പിക്കുകയോ വസ്ത്രം അലക്കുകയോ നമ്മൾ കുളിക്കുകയോ ഒന്നും ചെയ്യാൻ പാടില്ല. നദിയിൽ നിന്ന് വെള്ളം കോരി കരയ്ക്ക് കൊണ്ടുവച്ച് വേണം നമ്മളിതെല്ലാം ചെയ്യാനെന്നാണ് ഇതിൻ്റെ ഒരു തത്വം പറയുന്നത്.
ഉം ഉം ഉം
അപ്പോൾ ഒരു തരത്തിൽ നമ്മൾ ജലാശയങ്ങളെ അശുദ്ധമാക്കാൻ പാടില്ല.
ഉം
ഇന്നാണെങ്കിൽ ഭാരതം മൊത്തം ജലാശയം അശുദ്ധമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയൊരു തത്വമാണ് അവിടെ.
ഉം ഉം ഉം
അതുപോലെ രാസക്രീഡയിലായാലും അവിടെ ഈ ഗോപസ്ത്രീകൾ വരുമ്പോൾ അവരോട് പറഞ്ഞു കൊടുക്കുന്നത് ഭഗവാൻ നിങ്ങളുടെ ഭർത്താവാണ് നിങ്ങളുടെ കൃഷ്ണൻ.
ഉം ഉം
നിങ്ങൾ കൃഷ്ണന് ആഹാരം ഉണ്ടാക്കി കൊടുക്കുന്നവർ, കൃഷ്ണന് പാൽപ്പായസം ഉണ്ടാക്കി കൊടുക്കുന്ന പോലെ അതേ ഭയഭക്തി ബഹുമാനത്തോടെ നിങ്ങളുടെ ഭർത്താവിന് നിങ്ങൾ ആഹാരം ഉണ്ടാക്കി കൊടുക്കുക.
ഉം ഉം
കൃഷ്ണനായ ഞാൻ നിങ്ങളുടെ എന്തെങ്കിലും കാര്യങ്ങൾ പറയുകയാണെങ്കിൽ നിങ്ങളത് എത്രത്തോളം ഭക്തിയോടെ കേൾക്കുന്നു അതുപോലെ നിങ്ങളുടെ ഭർത്താവിൻ്റെ വാക്കുകൾ നിങ്ങൾ കേൾക്കുക.
ഉം
കൃഷ്ണനെ നിങ്ങൾ കൃഷ്ണനോട് നിങ്ങൾ എന്തെങ്കിലും ആവശ്യങ്ങൾ പറയുന്ന പോലെ നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനോട് നിങ്ങളുടെ ആവശ്യങ്ങൾ പറയുക.
ഉം ഉം.
ഇത് പറയാൻ വേണ്ടിയിട്ടാണ് രാസക്രിയയുടെ വഴി വെച്ചത്. അത് മൂ
അല്ല, അപ്പൊ ഈ ഭഗവാന് ഇത്രയും ഭാര്യമാരുണ്ട് എന്ന് പറയുന്ന കൺസെപ്റ്റ് എങ്ങനെയാണ്?
ഭാര്യമാരുണ്ട് എന്ന് പറയുന്നത് സത്യത്തിൽ ഈ പ്രപഞ്ചം മുഴുവനും ഭഗവാന്റെ ചൈതന്യമാണെന്നും നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലിരിക്കുന്ന ഭഗവത് ചൈതന്യമാണെന്നും ഒരു തത്വം പറയുന്നുണ്ട്.
ഉം.
അങ്ങനെ നോക്കുമ്പോൾ ഭഗവാൻ ഇത്രയും ഭാര്യമാരുണ്ടെന്ന് പറയുന്നത് അതെല്ലാം ഭഗവാന്റെ അല്ല.
അല്ല, ഒരുപക്ഷെ ഇത്രയും ആയിരിക്കത്തില്ല അങ്ങനെ. ആ
ഇപ്പം ഞാൻ കുറ്റം പറയുകയല്ല, ക്രിസ്ത്യൻ സമുദായത്തിലോട്ട് വന്നാൽ അവിടെ എല്ലാവരും കർത്താവിൻ്റെ മണവാട്ടി വരാന്നാണ് പറയുന്നത്.
ഉം. ആ അതെ അതെ.
അങ്ങനെ ഒരു കേസൊക്കെ എടുത്താൽ എനിക്ക് തോന്നുന്നു. ഞാൻ കുറ്റം പറയാൻ എടുത്തതല്ല.
ഉം ഉം. അല്ല
ഈ കഥ പറയാനായിട്ട് ആ ഇത് പറയാനായിട്ട് ആ ഒരു രീതി നോക്കുമ്പോൾ എല്ലാവരും
സന്യസ്തരായിട്ടുള്ളവരെ കർത്താവിന്റെ മണവാട്ടി എന്നാണ് പറയുന്നത്. അതൊരു ഒരു നല്ല കൺസെപ്റ്റാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരവരുടെ ആധ്യാത്മിക പ്രവർത്തനത്തിന് വേണ്ടി ഇറങ്ങുമ്പോൾ അവരാരെയാണോ ഇഷ്ടപ്പെടുന്നത് അതുമായി താതാത്മ്യപ്പെടുകയാണ് ചെയ്യുന്നത്. ഈ സ്വയംവര പൂജ എന്ന് പറഞ്ഞിട്ടൊക്കെ പൂജ ഉണ്ടല്ലോ, അത് എന്തൊക്കെയാണ് അർത്ഥമാക്കുന്നത്?
ഉണ്ട്. സ്വയംവര പൂജ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അതിനകത്ത് സ്വയംവര മന്ത്രത്തിൽ യഥാർത്ഥത്തിൽ കല്യാണം നടക്കുക എന്നുള്ളൊരു കൺസെപ്റ്റ് അതിനകത്ത് വരുന്നില്ല. സ്വയംവര മന്ത്രത്തിൽ എല്ലാവരുടെയും വിചാരം സ്വയംവര അർച്ചന നടത്തുക അല്ലെങ്കിൽ സ്വയംവര പൂജ നടത്തുക കല്യാണം നടത്താൻ വേണ്ടിയിട്ടാണ്, കഴിക്കാൻ വേണ്ടിയിട്ടാണ്.
ഈ സ്വയംവരം എന്ന് പറഞ്ഞ്
സ്വയംവരം കിടക്കുന്നുണ്ട്. പക്ഷെ യഥാർത്ഥത്തിൽ ആ മന്ത്രത്തിനകത്ത് സ്വയംവരമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം വരുന്നില്ല. മന്ത്രം വേണമെങ്കിൽ ഞാൻ ചൊല്ലി കേൾപ്പിക്കാം, അറിയാൻ പറ്റും.
നമ്മുടെ പ്രേക്ഷകർക്ക് അറിയാലോ.
അതെ, ഓം ഹ്രീം യോഗിനി യോഗിനി യോഗേശ്വരി യോഗേശ്വരി യോഗഭയങ്കരി, ഇവിടം വരെയുള്ളൂ നമ്മൾ ദേവിയെ വിളിക്കുന്ന വാക്കുകൾ. പിന്നെ നമ്മൾ നമ്മുടെ ആവശ്യം പറയുക. മന്ത്രം തന്നെയാണ് അതിനകത്ത് പറയുന്നതാണ് സകല സ്ഥാവര ജംഗമസ്യ മുഖഹൃദയം മമ വശം ആകർഷയാകർഷയ. ഇത്രയും ചേരുമ്പോഴാണ് മന്ത്രം വരുന്നത്. ആദ്യം ഞാൻ ആ പറഞ്ഞ അവിടം വരെ ഉള്ളൂ ഭഗവതി വിളിക്കുന്ന പേരാണ്. അങ്ങനെ യോഗിനി യോഗിനി യോഗേശ്വരി യോഗേശ്വരി ഭഗവതി വിളിച്ചിട്ട് നമ്മുടെ ആവശ്യം നമ്മുടെ ആവശ്യം പറയുക.
പിന്നെ വിഷയം പറയുക,
എന്താണ് ആവശ്യം പറഞ്ഞത്? സകല സ്ഥാവര ജംഗമസ്യ മുഖഹൃദയം മമ വശം ആകർഷയാകർഷ എന്ന് പറഞ്ഞാൽ സ്ഥാപനവും ജംഗമവും ചലിക്കുന്നതും ചലിക്കാത്തതുമായ എല്ലാ വസ്തുക്കളും എന്നിലേക്ക് ആകർഷിക്കണം. ദേവിയുടെ പേര് വിളിച്ചിട്ട് ദേവിയോട് പറയുക. ഇതിനകത്ത് കല്യാണം നടക്കണമെന്ന് പറയുന്നേ ഇല്ല.
അത് മാത്രമല്ല, പുരുഷന് വേണമെങ്കിൽ ഇത് പറയാം,
എല്ലാവർക്കും പറയാം, കൊച്ചു കുട്ടിക്കും പറയാം, ഒൻപത് വയസ്സുള്ള കുട്ടിക്കും പറയാം, തൊണ്ണൂറ് വയസ്സുള്ള.
സാധാരണഗതിയിൽ ഈ സ്വയംവര പൂജ പുരുഷന്മാർ ചെയ്യാറുണ്ടോ?
ചെയ്യാറുണ്ട്.
ഉണ്ടോ?
ആ, പക്ഷെ അവർ ചെയ്യുന്നത് കല്യാണം നടക്കാൻ വേണ്ടിയിട്ടാണ്. യഥാർത്ഥത്തിൽ ഈ മന്ത്രം ജപിക്കുന്നതിനകത്ത് കല്യാണത്തിന്റെ കാര്യം പറയുന്നതുമില്ല. ഇതിനകത്ത് പറയുന്ന എല്ലാവരും ആകർഷിക്കണം. ഇതിലൂടെ വരുന്ന പിന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം എന്താണ്? ഒരു കൊച്ചു കുട്ടിയായാലും തൊണ്ണൂറ് വയസ്സുള്ള ഒരു അമ്മയായാലും ഈ പൂജ നടത്തുകയാണെങ്കിൽ അല്ലെങ്കിൽ ഈ അർച്ചന നടത്തുകയാണെങ്കിൽ ആ വീട്ടിലുള്ളവരെല്ലാം ആ വ്യക്തിയോട് ഒരു താല്പര്യം ഉണ്ടാകും. സ്ഥാപനവും ജംഗമായ വസ്തുക്കൾ എന്നാണ് പറഞ്ഞത്. ചലിക്കുന്ന വസ്തുക്കളും ചലിക്കാത്ത ചലിക്കുന്ന വസ്തുക്കളാണല്ലോ അവിടെ കൂടെ താമസിക്കുന്നവർ. അപ്പൊ അമ്മയായാലും അച്ഛനായാലും മാതാ പിന്നെ മറ്റ് സഹോദരങ്ങളായാലും എല്ലാം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹമുണ്ടാകും. അതാണ് നമ്മുടെ മന്ത്രത്തിൽ പറഞ്ഞത്, സ്ഥാപന ജംഗമസ്യ മുഖഹൃദയം മമവശം, എന്നിലേക്ക് ആകർഷിക്കണം, എല്ലാവരുടെയും മുഖം എന്നിലേക്ക് ആകർഷിക്കണം. അപ്പൊ പരസ്പരം സ്നേഹമുണ്ടാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്വയംവര അർച്ചനയായാലും സ്വയംവര പൂജയായാലും നടത്തുന്നത്. അപ്പൊ പിന്നെ മുമ്പേ ചോദിച്ചാൽ കല്യാണം നടത്താത്തവര് എന്തിനായി ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ കല്യാണം നടക്കാനുള്ളൊരു കുട്ടി, ഇപ്പൊ ഈ പുടവ പൂജ എന്നൊക്കെ പറഞ്ഞുള്ള ചടങ്ങുകളുണ്ട്. ഇപ്പൊ കല്യാണം നടക്കാത്ത ഒരു കുട്ടി കല്യാണം നടക്കാൻ വേണ്ടിയിട്ട് പുടവ ഈ മന്ത്രം ജപിച്ച് പുടവ പൂജിച്ച് കല്യാണം പിന്നെ പെണ്ണ് കാണാൻ വേണ്ടിയിട്ട് ഒരു പയ്യൻ വരുമ്പോ ഇത് ഉടുത്തോണ്ടിറങ്ങുവാന്നെ ആ പയ്യൻ ഈ പെൺകുട്ടിയുടെ ആകർഷണം വരും. ആകർഷണം വരണമെന്നേ ഭഗവതി പറഞ്ഞു. ഈ ആകർഷണത്തിലുള്ള കല്യാണം നടക്കും. അതുപോലെ പയ്യൻ ഈ പുടവ പൂജിച്ച പിന്നെ മുണ്ട് കൊടുത്തോണ്ടാണ് പയ്യൻ പോകുന്നത്. ആ പെൺകുട്ടിക്ക് പെൺകു ഈ പയ്യനോട്ടൊരു താല്പര്യം വരും. അങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആകർഷിച്ച് സ്നേഹമായിട്ട് നിൽക്കുക.
ഇപ്പൊ ഈ പോസ്റ്റ് മോഡേൺ യുഗത്തില് ഈ സേവ് the date ഒക്കെയാണ് സജീവമായിക്കൊണ്ടിരിക്കുന്നത്.
ആ അതെ അതെ.
ഈ പുടവ കൊടുക്കുന്നത് പറയുന്ന സംഭവത്തിന്റെ ഒരു ന്യൂ വെർഷൻ ആയിരിക്കണം അല്ലേ?
അതെ അതെ.
സ്വയംവര പൂജ അങ്ങനെയാണെങ്കിൽ കുറച്ച് പ്രായം ചെന്നവർക്കും വേണേൽ ചെയ്യാം.
ആർക്ക് വേണമെങ്കിലും ചെയ്യാം. അടുത്ത സമയത്ത് ആചാര്യൻ പറയുന്നതായിട്ട് എൻ്റെ ആചാര്യൻ്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല, ഞാൻ ഇങ്ങനെ പലയിടത്തും കേൾക്കുന്നതാണ്.
ഉം. ഉം. ഉം.
ആചാര്യൻ പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ അടുത്ത് എൻ്റെ എഴുപത് വയസ്സുള്ള ഒരു അമ്മയാണ് സ്വയംവര അർച്ചന നടത്തണമെന്ന് പറഞ്ഞ് രസി എഴുതാൻ എഴുതിക്കൊണ്ട് വന്നു.
ഉം.
അപ്പോൾ ആചാര്യൻ തിരിച്ചു വെച്ച്, എന്തിനാ അമ്മ എഴുപത് വയസ്സുള്ള അമ്മയ്ക്ക് ഇനി സ്വയംവര അർച്ചന നടത്തുന്നത്?
ആ ആ ആ ആ ആ അത് ശരി.
ഞാൻ നേരിട്ട് കേട്ടതാണ്. അത് ഇവിടെ ഒന്നുമല്ല, ഒരു തിരുവനന്തപുരത്തൊരു തിരുവനന്തപുരത്തല്ല എറണാകുളത്തൊരു യജ്ഞശാല. ഇങ്ങനെ ഞാൻ ഇങ്ങനെ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ വിശേഷം നടക്കുന്ന യജ്ഞങ്ങളൊക്കെ കാണാൻ പോകും.
ആ ആ
വലിയ എന്തെങ്കിലും സംഭവങ്ങളൊക്കെ ഉണ്ട് നമുക്കൂടെ കേട്ട് മനസ്സിലാക്കാൻ തരും. അവിടെ ചെന്നപ്പോൾ ഒരു ആചാര്യൻ ഇങ്ങനെ തമാശയായിട്ട് പ്രഭാഷണത്തിനിടയ്ക്ക് പറഞ്ഞതാണ്.
ഉം ഉം പറയുന്നു. ഉം
ആ സ്വയംവര മന്ത്രത്തിന്റെ അർത്ഥം അറിയാൻ വയ്യാത്തതുകൊണ്ട് ആ ആചാര്യൻ അങ്ങനെ പറഞ്ഞത്.
ഉം ഉം ആ ആ ആ ആ ആ
ഞാനീ പറഞ്ഞാണ് അതിൻ്റെ അർത്ഥം. അതിനകത്ത് കല്യാണം നടത്തണമെന്ന് പറയുന്നില്ല. കല്യാണം നടത്തണമെന്ന് പറയാത്തത് പിന്നെ ആർക്കുവേണേലും എഴുതിക്കൂടെ?
പിന്നെ
പരസ്പരം സ്നേഹവും സമാധാനവും ഉണ്ടാവും കുടുംബത്തിൽ. അത് നമ്മുടെ വേദമന്ത്രങ്ങളിലെല്ലാം പറയുന്ന ഇതാണ്.
ഉം ഉം
ഇപ്പൊ ഗണപതിയുടെ ഗണപതി ഹോമത്തിൽ നമ്മളൊരു മന്ത്രം ജപിക്കുകയാണ്. ഓം ശ്രീം ഹ്രീം ക്ലീം ഗ്ലൗം ഗം ഗണപതയെ വര വരദ സർവജനം മേ വശമാനയ. മേ എന്നിലേക്ക് വശമായിട്ട് വരണം, എന്നിലേക്ക് ആകർഷിക്കും.
ഉം അതൊന്ന് വിശദീകരിക്കാമോ മൊത്തത്തിൽ ആ ആ മന്ത്രം?
മന്ത്രം ഇത്രയേ ഉള്ളൂ.
ഉം
ഓം ശ്രീം ഹ്രീം ക്ലീം ഗ്ലൗം ഗം ഗണപതയെ വര വരദ സർവജനം മേ വശമാനയ നമ. എന്നാലും എല്ലാവരും എന്നിലേക്ക് ആകർഷിച്ചാലും.
ഉം ഉം
അപ്പൊ അവിടെയും നമ്മൾ പരസ്പരം സ്നേഹിക്കാനാണ് പറയുന്നത്. ഇപ്പൊ സംവാദ സൂക്തമായാലും അത് ജപിക്കുന്നതിനകത്തൂടെ പരസ്പരം എല്ലാവരും സ്നേഹമായിട്ട് നിൽക്കണം.
ഉം ഉം
അതുപോലെ നമ്മുടെ വേദമന്ത്രങ്ങൾ ഏതെടുത്താലും ഏതാണ്ട് ഒരു തൊണ്ണൂറ് ശതമാനം മന്ത്രത്തിലും കുടുംബത്തിൽ സമാധാനമായിട്ട് സന്തോഷത്തോടെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ആ മന്ത്രത്തിന്റെ അവസാനം നമ്മൾ ആ ദേവതയോട് പ്രാർത്ഥിക്കുന്നത്.
ഉം ഉം ഉം
അല്ലാതെ അവിടെ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള അർത്ഥമല്ല അവിടെ വരുന്നത്.
ഉം ഉം തിരുമേനിക്ക് ഇഷ്ടപ്പെട്ട ഏറ്റവും വലിയ മന്ത്രം ഏതായിരിക്കും? തിരുമേനി സ്വാധീനിച്ചിട്ടുള്ള?
എനിക്ക് മൃത്യുഞ്ജയ മന്ത്രമൊക്കെ കൂടുതൽ ഫലസിദ്ധിയും അതും ജപിക്കാറുണ്ട്.
ആ
മൃത്യുഞ്ജയ മന്ത്രം, സുദർശന മന്ത്രം.
ഒരെണ്ണം ഒന്ന് പറഞ്ഞിട്ടതൊന്ന് വിശദീകരിക്കാമോ?
മൃത്യുഞ്ജയ മന്ത്രം ഓം ജുംസ ത്രയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരികം ഇവ ബന്ധനാൽ മൃത്യോർ മുക്ഷീയമാം അമൃതാൽ നമ.
ഉം
ഇതാണ് മൃത്യുഞ്ജയ മന്ത്രം.
ഉം
അതിനകത്ത് പിന്നെ ജുംസ എന്നുള്ളത് മന്ത്രത്തിന്റെ ബീജാക്ഷരമാണ്.
ഉം
എല്ലാ മന്ത്രത്തിനും ബീജാക്ഷരമുണ്ട്. ഓം നമ ശിവായ, അവിടെ ഓം എന്നുള്ളത് ബീജാക്ഷരമാണ്.
ഉം ഉം
അങ്ങനെ എല്ലാ മന്ത്രത്തിനുമുണ്ട്. അപ്പോൾ അതുപോലെ ജുംസ എന്നുള്ളത് മൃത്യുഞ്ജയ മന്ത്രത്തിന്റെ ബീജാക്ഷരമാണ്. ത്രയംബകം എന്ന് പറഞ്ഞാൽ മൂന്ന് കണ്ണുള്ള ദേവൻ, ത്രയംബകൻ മൂന്ന് കണ്ണുള്ള ദേവൻ.
ഉം ഉം ഉം
അപ്പോൾ മൂന്ന് കണ്ണുള്ള ദേവൻ മഹാദേവൻ.
ഉം
യഥാർത്ഥത്തിൽ മഹാദേവന് മാത്രമല്ല മൂന്ന് കണ്ണ്, വേറെ ദേവിക്കുണ്ട് മൂന്ന് കണ്ണ്, ഗണപതിക്കുണ്ട് മൂന്ന് കണ്ണ്.
ഉം ഉം.
അത് നമ്മൾ അറിയുന്നില്ല എന്നേ ഉള്ളൂ,
അല്ല, ദേവിക്കും ഗണപതിക്കും എങ്ങനെയാ നമ്മൾ പ്രത്യക്ഷത്തിൽ കാണുന്നില്ലല്ലോ നമ്മൾ.
പ്രത്യക്ഷത്തിൽ കാണുന്നില്ല. പക്ഷെ അവരുടെ ധ്യാന ശ്ലോകത്തിനകത്ത് മൂന്ന് കണ്ണുണ്ട്.
ഉം ഉം ഉം
നേരിട്ട് നമ്മൾ ഇപ്പം ഞാൻ അപ്പുറത്തുണ്ടാക്കിയ വിഗ്രഹത്തിനകത്ത് മൂന്ന് കണ്ണവിടെ കാണുന്നുണ്ട്, നെറ്റിയിൽ മൂന്നാമത്തെ കണ്ണുണ്ട്, നിങ്ങൾ ശ്രദ്ധിക്കാഞ്ഞിട്ടാ.
ഉണ്ടല്ലേ? ആ ആ
ധ്യാന ശ്ലോകത്തിനകത്ത് മൂന്ന് കണ്ണുണ്ട്.
ഉം. അല്ല, തൃക്കണ്ണ് തുറക്കുക എന്ന് പറയുന്നത് നമ്മൾ പൊതുവേ കേട്ടിട്ടുള്ളത്.
അതാ മഹാദേവന്റെ മാത്രമേ ഉള്ളൂ.
അതെ.
പൊതുവെ എല്ലാവരും അറിയുന്നത് മഹാദേവന് മാത്രമേ ഉള്ളൂ മൂന്ന് കണ്ണെന്നാണ്.
ഉം. അതെ.
പക്ഷേ മിക്കവാറും ദേവിമാർക്കും എല്ലാം മൂന്ന് കണ്ണുണ്ട്. അത് നമ്മൾ അറിയുന്നില്ല, അത് ധ്യാന ധ്യാന ശ്ലോകത്തിനകത്താണ്.
ഉം ഉം ഉം
പക്ഷേ ഈ മഹാദേവന്റെ ഈ മൂന്ന് കണ്ണിനൊരു പ്രാധാന്യം കൊടുത്തിരിക്കുകയാണ് വേദങ്ങൾ.
ഉം ഉം ഉം.
ഇടം കണ്ണ് സൂര്യനും വലം കണ്ണ് ചന്ദ്രനും തിരുനെറ്റിക്കണ്ണ് അഗ്നി ഭഗവാനും പകർത്ത് നൽകിയ മഹാദേവൻ നമ്മൾ പാട്ടൊക്കെ കേട്ടിട്ടുണ്ട്.
അതെ അ- അതെ അതെ അതെ.
അങ്ങനെ മൂന്ന് കണ്ണുള്ളതുകൊണ്ട് അതെ അതെ, മൂന്ന് കണ്ണുള്ളതുകൊണ്ട് ത്രയംബകൻ എന്ന പേര് വന്നു.
കാമനച്ചുട്ട കണ്ണാണ്. ഉം. ഉം. ഉം.
പിന്നീട് പറയുന്ന മൂന്ന് ലോകങ്ങളുടെ അധിപനാണ് മഹാദേവൻ.
ഉം. ഉം.
ഭൂമി, സ്വർഗം, പാതാളം, ഇങ്ങനെ മൂന്ന് ലോകങ്ങളുടെ അധിപനാണ് മഹാദേവൻ.
ഉം.
പിന്നീട് പറയുന്ന മൂന്ന് ദേവന്മാരിൽ പ്രധാനമാണ് മഹാദേവൻ.
ഉം.
ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ.
ഉം.
ഇങ്ങനെ മൂന്നുമായിട്ട് ബന്ധം. ഇത് ശിവപുരാണത്തിൽ പറയുന്ന കാര്യമാണ്, ഇത് ഞാൻ എൻ്റെ കയ്യിൽ നിന്നിട്ട് പറയുന്നതല്ല, ആധികാരികമായിട്ട് ഗ്രന്ഥത്തിലുള്ളതാ.
ഉം. അല്ല പറഞ്ഞു, അല്ല അല്ല അത് തീർച്ചയായിട്ടും നമ്മുടെ പ്രേക്ഷകർക്ക് അതൊരു പുതിയ ഇൻഫർമേഷൻ ആണെങ്കിൽ ഒരുപക്ഷെ എനിക്ക് തന്നെ അത് അങ്ങനെ തന്നെയാണ്, എനിക്കൊരു പുതിയ ഇൻഫർമേഷൻ ആയത് പറഞ്ഞു.
ആ അല്ല, ശിവപുരാണത്തിലുള്ളതാണെന്ന് അറിയണമല്ലോ. ആ അതെ അതെ. അങ്ങനെ മൂന്നുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പ്രാധാന്യം മഹാദേവനുള്ളതുകൊണ്ട് ഈ മന്ത്രത്തിന്റെ ആദ്യം ത്രയംബകം ത്രയംബകൻ എന്ന് പറയും. ത്രയംബകം യജാമഹേ.
ഉം.
യജാമഹേ എന്ന് പറഞ്ഞാൽ എല്ലാവരും യജിക്കുന്ന ദേവനാണ് മഹാദേവൻ.
ഉം. ഉം.
മഹർഷിമാരെല്ലാം ചെന്ന് മഹാദേവന്റെ മുമ്പിലിരുന്നാണ് പ്രാർത്ഥിക്കുന്നത്.
ഉം. ഉം.
പിന്നെ അതിന് വേറെ രീതിയിൽ അർത്ഥം എടുക്കാം. യജാമഹി എല്ലാം ഉപേക്ഷിക്കുന്ന ദേവൻ.
ഉം.
ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ എന്തിനു വേണ്ടിയിട്ടാണ്? തൻ്റെ ഭക്തനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്.
ഉം. ഉം.
ഇപ്പോൾ ഒരു അമ്മ മഹാദേവനെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ മഹാദേവൻ ഇപ്പം കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നതേ ഉള്ളായിരിക്കും. ഞാൻ ഒരു ഉദാഹരണം പറയണം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, അല്ലാതെ മഹാദേവൻ കുളിക്കുന്നു എന്നുള്ള രീതി കാണരുത്, മനസ്സിലാക്കാൻ വേണ്ടി ഒരു ലളിതമായ ഉദാഹരണം.
ഉം. അതെ. ആ. അല്ല അല്ല അല്ല. ആ.
അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് വന്ന ആ രൂപ സമയത്തായിരിക്കും അമ്മ വിളിക്കുന്നെങ്കിൽ അതേ രൂപത്തിൽ മഹാദേവൻ ഓടി അമ്മയ്ക്ക് അനുഗ്രഹം കൊടുക്കാൻ വരിക.
ഉം.
അവിടെ ഒരുങ്ങാനോ ഒന്നും മഹാദേവൻ സമയം എടുക്കുന്നില്ല. വരുന്ന വഴിക്ക് സർപ്പത്തിനെ ആയിരിക്കും ചിലപ്പം ആഭരണമായിട്ട് സ്വീകരിക്കുന്നത്, ചുടലവസ്ത്രമായിരിക്കും ചിലപ്പം പൊട്ടുകൊടാൻ എടുക്കുന്നത്, പുലിത്തോലായിരിക്കും ചിലപ്പം വസ്ത്രമായിട്ട് എടുക്കുന്നത്.
ഉം. ഉം. ഉം.
പെട്ടെന്ന് തൻ്റെ ഭക്തനെ രക്ഷിക്കുക.
ഉം. ഉം.
അതുകൊണ്ടാണ് പടി ആറും കടന്ന് അവിടെ ചെല്ലുമ്പം തിരുവയ്ക്കം വാഴും മഹാദേവനെ കാണാന്നൊരു സന്ധ്യാനാമം വരെയുണ്ട്.
ഉം. ഉം. ഉം.
പക്ഷേ മഹാവിഷ്ണുവിനെ കാണണമെങ്കിൽ ആറ് പടി കടന്നാൽ പോരാ, ഒമ്പത് പടി കടക്കണമെന്ന് ഭാഗവതത്തിൽ പറയുന്നുണ്ട്.
ഉം.
ശ്രവണം, കീർത്തനം, വിഷ്ണുസ്മരണ, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം, ഒൻപത് പടി കടന്നെങ്കിലേ മഹാവിഷ്ണുവിനെ കാണാൻ പറ്റത്തുള്ളൂ.
ഉം.
അപ്പം നമ്മൾ പെട്ടെന്ന് വരും, പെട്ടെന്ന് അനുഗ്രഹിക്കുന്ന ദേവനാണ് മഹാദേവൻ.
മഹാദേവന് അത്രയും പ്രശ്നമില്ല. ആ. ക്ഷിപ്രപ്രസാദിയാണ്.
ആ അതെ അതെ, പെട്ടെന്ന് ദേഷ്യവും വരും, അതും നമ്മൾ ചിന്തിക്കണം.
ഉം. അതെ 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 അതെ.
നമുക്കൊരു എന്തെങ്കിലും നമ്മുടെ ഭാഗത്തുനിന്നൊരു വിഷയം ഉണ്ടായി പെട്ടെന്ന് ദേഷ്യം വരും.
ഉം.
അപ്പൊ അങ്ങനെ നമ്മൾ മുമ്പേ പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഒരളവ് വരെ ചിലര് പിന്നെ മഹാദേവനെ തന്റെ സ്വന്തം ദൈവമായി സ്വീകരിച്ച് മനസ്സിൽ വെക്കാത്തത് ഈ പേടി കൊണ്ടാണെന്ന് തോന്നുന്നു. പെട്ടെന്ന് ദേഷ്യം വരും എന്നുള്ളത് കൊണ്ടാണ്.
അതുകൊണ്ടായിരിക്കത്തില്ല, അത് പലർക്കും പല, ഇപ്പം പൊതുവേ എല്ലാവർക്കും കൂടുതൽ ഇഷ്ടം ശ്രീകൃഷ്ണനെ അല്ലെങ്കിൽ മഹാവിഷ്ണുവിനെയാണ്.
ഉം. ഉം, ഉം.
അത് സൗന്ദര്യം സൗന്ദര്യം കൊണ്ടുമൊക്കെ ആയിരിക്കാം, അല്ലാതെ ഈ പേടിയാകണമെന്നില്ല.
അതാ ഞാൻ ചോദിച്ചേ. ആ ആ ആ ആ ആ.
പിന്നെ നമ്മൾ മുമ്പേ പറഞ്ഞതിൻ്റെ ബാക്കി പറയണമെന്നുണ്ടെങ്കിൽ ആ അമ്മ തന്നെ ഇപ്പം മഹാവിഷ്ണുവിനെ വിളിക്കുകയാണെങ്കിൽ ആ മഹാവിഷ്ണു മുമ്പേ പറഞ്ഞാലേ കുളി കഴിഞ്ഞ് വന്നതേ ഉള്ളായിരിക്കും.
ഉം. ഉം.
വീണ്ടും മഹാവിഷ്ണു ഒന്നുകൂടെ വേണേൽ കുളിക്കാൻ കയറും.
ഉം.
ഞാൻ ഒരു കഥ പറഞ്ഞതേ ഉള്ളൂ, യഥാർത്ഥ നടന്ന കാര്യമല്ല.
ആ, അത് കൊള്ളാം. ആ ഒരു താരതമ്യം കൊള്ളാം.
അപ്പൊ തന്നെ വിളിക്കുന്ന ആളുടെ അടുത്തോട് വൃത്തിയായിട്ട് ചെല്ലണം. അങ്ങനെ വീണ്ടും ഒന്നുകൂടെ കുളിച്ച് നല്ലപോലെ ഒരുങ്ങി.
ഉം, ഉം. ഈ രണ്ടുപേരുടെയും രണ്ടുപേരുടെയും രീതികളുള്ള ഒരു ഒരു വലിയ വ്യത്യാസമാണ്.
ആ ശരിക്കും പറഞ്ഞാൽ വരാൻ താമസമാണെന്ന് അത് ഭാഗവതത്തിലും മഹാവിഷ്ണു പറയുന്നുണ്ട്.
ഉം, ഉം. പക്ഷെ വന്നാൽ സുന്ദരനായിട്ട് വരും.
അതെ, സുന്ദരനായിട്ട് വരികയും ചെയ്യുന്ന മാത്രമല്ല, വന്നാൽ പിന്നെ പോകത്തുമില്ല.
ഉം. ആ, അങ്ങനെയുണ്ട്.
ആ പിന്നെ നമ്മൾ എന്ത് തെറ്റ് ചെയ്താലും അദ്ദേഹം ക്ഷമിക്കും. ഭാഗവതത്തിൽ തന്നെ പറയുന്നുണ്ട്, എന്നെ ഒരു ഭക്തൻ പിന്നെ അതെ അതെ എന്നെ ഒരു ഭക്തൻ അനുഗ്രഹിക്കാൻ വേണ്ടി വിളിക്കുവാണെങ്കിൽ അവനെ പരീക്ഷിച്ച് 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 അവസാനം ഞാൻ അവന് ദർശനം കൊടുക്കത്തുള്ളൂ.
ആ, അത് ആ ആ വലിയ കോപമില്ല എന്ന് തോന്നുന്നു അല്ലേ? ഉം.
ഭാഗവതത്തിൽ ഒരു കഥ പറയുന്നുണ്ടത്, ത്രിമൂർത്തികളിൽ ഏറ്റവും കൂടുതൽ തൻ്റെ ഭക്തനെ അനുഗ്രഹിക്കുന്ന ആരാണ് എന്നൊരു ചോദ്യം ഭാഗവതത്തിൽ വരുന്നുണ്ട്.
ആ ആ ആ. ഉം, ഉം.
ഇതെല്ലാം ഭാഗവതത്തിലുള്ള കാര്യമാണ്. ഇനി കുളിയൊക്കെ ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്.
ഉം,
അപ്പം ഇതെല്ലാം ഉപേക്ഷിച്ചിട്ട് തൻ്റെ ഭക്തനെ പെട്ടെന്ന് രക്ഷിക്കാൻ വരുന്ന ദേവനായതുകൊണ്ടാണ് യജാമഹി. മൃത്യുഞ്ജയ മന്ത്രത്തിൽ ത്രയംബകം യജാമഹി എന്ന വാക്ക് രണ്ടാമത് വന്നു. പിന്നെ സുഗന്ധി അടുത്ത വാക്കാണ്. മൃത്യുഞ്ജയ മന്ത്രത്തിന്റെ അർത്ഥം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, വാക്ക് തിരിച്ചു തിരിച്ച്.
അതെ അതെ.
സുഗന്ധി എന്ന് പറഞ്ഞാൽ സുഗന്ധം പരത്തുന്ന ദേവൻ, അത് മഹാദേവനാണെന്നാണ് പറയുന്നത്.
ഉം.
അതെങ്ങനെയാണ്? മഹാദേവനാണ് വായുവിന്റെ ദേവൻ.
ഉം.
ഇപ്പൊ നമ്മളൊരു ചന്ദനത്തിലൂടെ കുത്തിച്ച് കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ ആ ചന്ദനത്തിലൂടെ മണം അവിടെ ഇരിക്കുന്ന ഒരാളിന് കിട്ടണമെങ്കിൽ കാറ്റടിച്ച് ഈ മണം അങ്ങോട്ട് ചെല്ലണം.
ഉം.
ഇപ്പൊ ഇവിടെ പറയുകയാണ് ഈ കാറ്റിന്റെ അല്ലെങ്കിൽ വായുവിന്റെ ദേവൻ മഹാദേവൻ. നമ്മളെല്ലാം ഇരുപത്തിയാറ് മണിക്കൂറും ഉള്ളിലേക്ക് വലിച്ചു കയറ്റുന്ന ഈ പ്രാണവായു മഹാദേവന്റെ ചൈതന്യമാണ്.
ഉം. ഉം.
നമുക്ക് പുറമേ കാണുന്ന സൗന്ദര്യം മഹാവിഷ്ണുവിന്റെ ചൈതന്യമാണ്.
ഉം. ഉം.
നമ്മുടെ ശരീരത്തിൽ ഒഴുകുന്ന രക്തം പരാശക്തിയുടെ ചൈതന്യമാണ്. അങ്ങനെ ഓരോ വിഭാഗങ്ങളായിട്ട് പറയുന്നുണ്ട്.
ഉം. ഉം.
അങ്ങനെ ഈ
പരാശക്തിയെ കുറിച്ചൊന്ന് വിശദീകരിക്കാൻ പറ്റുമോ?
മൃത്യുഞ്ജയമന്ത്രം ഇത് മതിയെന്നോ?
ആ കാര്യം നമ്മൾ ഒരു ഷോർട്ട് ടൈമിൽ പെട്ടെന്ന് കാര്യങ്ങൾ പറഞ്ഞു തീർക്കുകയാണെങ്കിൽ.
ആ പരാശക്തി എന്ന് മൃത്യുഞ്ജയമന്ത്രം തീർന്നില്ല എങ്കിലും പരാശക്തിയെക്കുറിച്ച് നമ്മൾ പറയാം.
ഉം.
പരാശക്തിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ദേവിയാണ് എല്ലാ ദേവന്മാരുടെയും മുകളിലിരിക്കുന്നതെന്ന് ദേവി ഭാഗവതത്തിൽ പറയുന്നുണ്ട്.
ഉം.
എല്ലാ ദേവന്മാർക്കും എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിന്റെ ആരംഭത്തിൽ സൃഷ്ടി സമയത്ത് പിന്നെ ബ്രഹ്മാവും മഹാവിഷ്ണുവും മഹാദേവനും സൃഷ്ടികർമ്മം പോലും നിർവഹിക്കാൻ കഴിയാതെ വിഷമിച്ചിരിക്കുന്ന അവസരത്തിൽ ഈ ആദിപരാശക്തി ഈ മൂന്ന് ദേവന്മാരെ സ്ഫടികം കൊണ്ട് നിർമ്മിച്ച വിമാനത്തിൽ ദേവിയുടെ വീട്ടിൽ കൊണ്ടുപോയെന്നാണ് പറയുന്നത്.
ഉം. ഉം. ഉം.
ദേവിക്കൊരു വീടുണ്ട്, ആ വീട്ടുപേര് അറിയാവോ?
ഉം. ഉം. പറഞ്ഞു ആ.
മണിദ്വീപം ദേവിയുടെ വീട്ടുപേരാണ്.
ഉം.
അങ്ങനെ ദേവന് മഹാദേവന് വീട്ടുപേരുണ്ട് കൈലാസം, മഹാവിഷ്ണുവിന് വീട്ടുപേരുണ്ട് വൈകുണ്ഠം, ബ്രഹ്മദേവന് സത്യലോകം.
ഉം.
ഇവർക്കെല്ലാം ശക്തി നൽകുന്ന ആദിപരാശക്തി അതാണ് ദുർഗാദേവി.
ഉം.
ആ ദേവിയുടെ വീട്ടുപേരാണ് മണിദ്വീപം.
ആ.
അങ്ങനെ ആ മണിദ്വീപത്തിലേക്കാണ് ഈ മൂന്ന് ദേവന്മാരെ കൊണ്ടുപോയത്.
ഉം.
എന്നിട്ട് ഈ മൂന്ന് ദേവന്മാരോട് അകത്ത് പ്രവേശിക്കാൻ അവർക്ക് പറ്റത്തില്ല. അവിടെ സ്ത്രീകൾക്ക് മാത്രമേ ആ മണിദ്വീപത്തിലോട്ട് കയറാൻ പറ്റത്തുള്ളൂ. ഇത് ദേവിഭാഗവതത്തിൽ പറയുന്ന കാര്യമാണ്, ഞാൻ കൈ നിട്ട് പറയുന്നതല്ല.
ഉം. ആ.
എന്നിട്ട് ഈ മൂന്ന് ദേവന്മാരെ സ്ത്രീകളാക്കിയാണ് അകത്ത് കയറ്റി. ഇപ്പോഴും പല ക്ഷേത്രങ്ങളിൽ, ചില ക്ഷേത്രങ്ങളിൽ ചിലപ്പോൾ സ്ത്രീകൾക്ക് മുമ്പിൽ കൂടെ കയറാൻ പാടില്ല എന്നൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ട്.
ഉം. ഉം.
അടുത്ത സമയത്ത് ഞാൻ അങ്ങനെ നമ്മുടെ മാന്നാർ ഒരു അമ്പലത്തിൽ പോയപ്പോൾ സ്ത്രീകൾ മുമ്പിൽ കൂടെ കയറുന്ന ബോർഡ് ഉണ്ടായിരുന്നു അവിടെ, മാന്നാർ കൊരട്ടി ക്ഷേത്രത്തിൽ.
അത് ശരിയാ. ഉം. ഉം.
അതെന്താന്ന് അവർക്ക് അറിയത്തുള്ളൂ അതിൻ്റെ വിശ്വാസം.
ഉം.
നമ്മൾ സന്ദർഭത്തിനനുസരിച്ച് ഓർത്തോ പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെ ഈ ദേവന്മാർക്ക് അവരുടെ ജോലി, അതായത് സൃഷ്ടി സ്ഥിതി സംഹാരം ചെയ്യുന്നതിന് ശക്തി ഇല്ലാത്തത് കൊണ്ട് ശക്തിയായിട്ട് ദേവി അവർക്ക് ദേവിയുടെ ചൈതന്യത്തെ ഭാര്യമാരായിട്ട് കൊടുക്കുകയാണ്.
ഉം.
അങ്ങനെ മണിദ്വീപത്തിൽ വെച്ചാണ് മഹാദേവന് പാർവതിയല്ല യഥാർത്ഥത്തിൽ ആദ്യം കൊടുത്തത്.
ഉം. ഉം. ഉം.
ആദ്യം കൊടുത്തത് കാളി എന്ന, നമ്മുടെ ഉദ്ദേശിക്കുന്ന ഭദ്രകാളിയല്ല, അത് വേറെ.
ഉം. ഉം.
കാളി എന്ന രൂപത്തിൽ മഹാദേവനൊരു ഭാര്യയെ കൊടുത്തു. മഹാലക്ഷ്മി എന്നുള്ള പേരിൽ മഹാവിഷ്ണുവിനൊരു ഭാര്യയെ കൊടുത്തു. പിന്നീട് സരസ്വതി എന്ന രൂപത്തിൽ ബ്രഹ്മദേവന്. അങ്ങനെ ഭാര്യയെ കിട്ടിയതിന് ശേഷമാണ് ഇവർക്ക് ഇവരുടെ ജോലികൾ ചെയ്യാൻ പറ്റിയത്, സൃഷ്ടി സ്ഥിതി സംഹാരം.
ഉം. ഉം. ഉം.
അന്നേരം ദേവി പറയുന്നുണ്ട് ഈ ഭാര്യമാരെ പിണക്കരുത്. ദേവി ഭാഗവതത്തിൽ ആദ്യം മുതൽ അവസാനം വരെ സ്ത്രീകളുടെ ശക്തിയെ കുറിച്ചാണ് പറയുന്നത്.
ഉം. മഹാദേവന്റെ കൂടെയുള്ള കാളി എന്ന് പറയുന്നത് ഭദ്രകാളിയല്ല.
അല്ലല്ല അല്ല, അത് ആദ്യം മഹാദേവന് ഭാര്യയായിട്ട് വന്ന വേറൊരു പിന്നെ ദേവിയാണ്.
ആ.
കാളി എന്നുള്ള രൂപത്തിലാണ് അവിടെ പറയുന്നത്. വേറെ ഒരു പേരൂടെ പറയുന്നുണ്ട്, പെട്ടെന്ന് എനിക്ക് ആ പേര് ഓർമ്മ കിട്ടുന്നില്ല.
ഉം.
അപ്പം ഈ മൂന്ന് ദേവിമാരെ കുറിച്ച് ദേവി പറയുന്നുണ്ട്, ഇവരെ പിണക്കരുത്, ഇവരെ പിണക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിലൂടെ നിങ്ങൾക്കിപ്പം കിട്ടിയ ഐശ്വര്യമെല്ലാം നഷ്ടപ്പെടും എന്ന് പറയുന്നത് കൊണ്ട്.
ഉം, ഉം. ഉം, ഉം.
പക്ഷേ യാദൃച്ഛിയാൽ ഈ മഹാദേവനും മഹാവിഷ്ണുവും ഈ ദേവിയെ പിണക്കേണ്ടി വന്നു.
ഉം.
ബ്രഹ്മദേവൻ പിണക്കിയില്ല, ഇവർ രണ്ടുപേരും പിണക്കേണ്ടി വന്നു.
ഉം. ഉം, ഉം.
പിണക്കാനുള്ളൊരു കാര്യം തന്നെ, ഇവർ അസുരനെ നിഗ്രഹിച്ചിട്ട് ചെന്നപ്പം ഇവര് അസുരനെ നിഗ്രഹിച്ച് ഇവരാണെന്നുള്ള ഭാവത്തിൽ ഇവർ ചെന്നപ്പോൾ ദേവിമാർക്കറിയാം ഇത് ദേവിയാരുടെ ചൈതന്യം കൊണ്ടാണ്, ശക്തി കൊണ്ടാണ് ഇവര് അസുരനെ നിഗ്രഹിച്ചത്.
ആ ആ ആ ആ ആ.
അതറിയാവുന്നുണ്ട് ദേവി ഇവരെ നോക്കി ചിരിച്ചെന്നാ പറയുന്നത്, ഇവർ രണ്ടുപേരുടെയും ഭാര്യമാര്.
ഉം.
അങ്ങനെ ഈ ചിരിച്ചപ്പം, അതെ ചിരിച്ചപ്പോൾ അത് ഈ ദേവന്മാർക്ക് ഇഷ്ടപ്പെട്ടില്ല.
അത് വർത്തമാനകാല ജീവിതത്തിലും അങ്ങനെയൊക്കെ തന്നെ. ഉം, ഉം.
ഇഷ്ടപ്പെടാതെ അങ്ങനെ ഇവർ പിണങ്ങിപ്പോയി.
ഉം, ഉം, ഉം.
അങ്ങനെ മഹാദേവന്റെ ആദ്യത്തെ ഭാര്യ ഈ കാളി എന്ന പേരിലുള്ള ദേവി പിണങ്ങിപ്പോയതിനു ശേഷം രണ്ടാമത് സതീദേവിയായിട്ട് ദേവി വീണ്ടും വരുന്നത്.
ഉം.
ദക്ഷയാഗത്തിലൂടെ സതീദേവി ദേഹത്യാഗം ചെയ്ത് മൂന്നാമതാണ് ഇപ്പം നമ്മൾ കാണുന്ന പാർവതി ദേവി വരുന്നത്.
ഉം, ഉം. ഉം. ഉം.
മഹാവിഷ്ണുവിന്റെ മഹാലക്ഷ്മി അന്ന് പിണങ്ങിപ്പോയത്. അതാണ് പിന്നെ പാലാഴി കളഞ്ഞിട്ട് പാലാഴിന് മഹാലക്ഷ്മി ഉയർന്നു വരുന്നതായിട്ട് ഭാഗവതത്തിൽ പറയുന്നുണ്ട്.
ഉം. ആ ആ ആ പറയുന്നത്.
ആ പിന്നെ സരസ്വതി മാത്രം പിണങ്ങിപ്പോയില്ല. അങ്ങനെ സരസ്വതി രണ്ടാമത് വരുന്നതായിട്ട് പറയുന്നതുമില്ല.
ഉം. പറയുന്നില്ല.
അപ്പൊ അവിടെ ദേവിയുടെ ശക്തിയാണ് ആദ്യം മുതൽ അവസാനം വരെയും പറയുന്നത്.
ഉം.
ഈ ഇത് ഈ മൂന്ന് ദേവന്മാർക്ക് മാത്രമല്ല, ഗണപതിക്ക്, സുബ്രഹ്മണ്യ സ്വാമിക്ക്, അഗ്നിദേവന്.
ഉം.
അഗ്നിദേവനാണ് നമ്മൾ ഈ ഭൂ ഭൂമി നടത്തുന്ന ഹോമങ്ങളുടെ എല്ലാം ചൈതന്യം ദേവന്മാർക്ക് കൊണ്ട് കൊടുക്കേണ്ട അഗ്നിദേവനാണ്. ഇപ്പൊ നമ്മൾ ഗണപതി ഹോമം നടത്തുമ്പോൾ ഗണപതി ഹോമത്തിൽ ഒരുപാട് ദേവന്മാരുടെ മന്ത്രം ജപിക്കുന്നുണ്ട്.
ഉം.
ഗണപതി ഹോമത്തിന് മാത്രമേ ആ പ്രത്യേകതയുള്ളൂ, വേറെ ഒരു ഹോമത്തിന് ആ പ്രത്യേകതയില്ല.
ഉം.
നമ്മൾ മുമ്പേ മൃത്യുഞ്ജയം പറഞ്ഞു.
ഉം.
മൃത്യുഞ്ജയം നടത്തുമ്പോൾ മൃത്യുഞ്ജയ മൂർത്തിയുടെ മന്ത്രം മാത്രമേ ജപിക്കാവൂ.
ഉം.
സുദർശനഹോമം നടത്തുമ്പോൾ സുദർശന മൂർത്തിയുടെ മന്ത്രം മാത്രമേ ജപിക്കാവൂ. പക്ഷെ ഗണപതി ഹോമം അങ്ങനെയല്ല.
ഉം.
അവിടെ ദേവിയുടെ മന്ത്രം ജപിക്കാം, ദേവന്റെ മന്ത്രം ജപിക്കാം, എല്ലാവരുടെയും മന്ത്രം ജപിക്കാം.
അത് ശരി.
ഗണപതി ഹോമത്തിന് മാത്രമേ ഒരു പ്രത്യേകതയുള്ളൂ.
ആ ആ ആ.
ഇപ്പൊ ഞാൻ പറഞ്ഞത്, നമ്മൾ ഈ ഓരോ ദേവന്മാരെയും സങ്കല്പിച്ച് സമത്തുകൾ സമർപ്പിക്കുമ്പം ആ സമത്തുക്കളുടെ ചൈതന്യം ദേവന്മാർക്ക് കൊണ്ട് കൊടുക്കേണ്ടത് അഗ്നിദേവനാണ്.
ഉം, ഉം. ഉം. ആ ആ.
ഒരു സമയത്ത് അഗ്നിദേവൻ ഭൂമിയിൽ യാഗം നടക്കുന്നുണ്ടെങ്കിലും ദേവന്മാർക്ക് ചൈതന്യം കിട്ടുന്നില്ല.
ഉം. ഉം.
അങ്ങനെ ദേവന്മാരെല്ലാം കൂടെ ബ്രഹ്മദേവന്റെ അടുത്ത് നിന്ന് പരാതി പറഞ്ഞാൽ ബ്രഹ്മദേവൻ അഗ്നിദേവനെ വിളിച്ചു ചോദിച്ചു, എന്താണ് ചൈതന്യം കൊണ്ട് കൊടുക്കാത്തത്?
ഉം, ഉം. ഉം.
അന്നേരമാണ് അഗ്നിദേവൻ പറയുന്നത്, എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റുന്നില്ല ഈ ദേവന്മാർക്കെല്ലാം കൊണ്ട് കൊടുക്കാൻ.
ഉം.
ഇതെല്ലാം ഓരോ കഥകളാണ്, അത് ആ രീതിയിലേ കാണാവൂ.
ഉം. ആ, പറഞ്ഞോ, ബാക്കിയൂടെ പറഞ്ഞോളൂ, അതിന്റെ ബാക്കിയൂടെ പറഞ്ഞു.
അന്നേരം ഇത് അങ്ങനെ അഗ്നിദേവനെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ അഗ്നിദേവന് ഒരു ദേവിയെ കൊടുത്തത് ഭാര്യയായിട്ട്, ഈ പരാശക്തിയെ കൊടുത്തത്.
ഉം, ഉം. ഉം, ഉം, ഉം.
അഗ്നിദേവന്റെ ദേവിയാണ്, ഭാര്യയാണ് സ്വാഹാദേവി.
ആ ആ.
അതുപോലെ പിതൃക്കൾക്ക് സ്വധ എന്ന് പറയുന്ന ദേവി. അങ്ങനെ എല്ലാ ദേവന്മാർക്കും, ഗണപതിയായാലും സുബ്രഹ്മണ്യനായാലും എല്ലാവർക്കും ഭാര്യയായിട്ട് ആദി പരാശക്തിയുടെ ചൈതന്യമാണ് ഇവർക്കെല്ലാം ഭാര്യയായിട്ട് മാറിയതും.
ഉം, ഉം. ഉം.
ഭാര്യമാർ വന്നതിന് ശേഷമാണ് ഈ ഭർത്താക്കന്മാർക്ക് അവരുടെ ജോലി ചെയ്യാനുള്ള ശക്തി കിട്ടിയതും ദേവി ഭാഗവതത്തിൽ പറയുന്നത്.
ആ.
ഇതിന്റെ എല്ലാം മുകളിലാണ് ആദി പരാശക്തിയുടെ സ്ഥാനം എന്നാണ് പറഞ്ഞത്.
ആ ആ.
നവായത്തെ കുറിച്ച് പറയാൻ, ദേവി ഭാഗവതത്തെ കുറിച്ച് പറയാൻ പറഞ്ഞുകൊണ്ട് പറഞ്ഞത്.
അതെ അതെ. ആ, വളരെ അധികം നേരം ഇരുന്നാലും അറിവിൻ്റെ അക്ഷയഖനിയിൽ നിന്ന് നമ്മളോട് ദിവസങ്ങളോളം സംസാരിക്കാനുള്ള വിജ്ഞാനത്തിൻ്റെ സ്രോതസ് ആരാധ്യനായ ജയശങ്കരൻ നമ്പൂതിരി അവരുടെ കയ്യിലുണ്ട്. നമുക്ക് വീണ്ടും മറ്റൊരു അവസരത്തിൽ ഒന്നിച്ചിരിക്കാം. ഗുരുപ്രിയയുടെ ദേവനാംപ്രിയ എന്ന പ്രോഗ്രാമിലെ എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.
നമസ്കാരം.